കേരളത്തിലെ ക്ഷേത്രങ്ങളെ സംബന്ധിച്ചും ക്ഷേത്ര സുരക്ഷയെ സംബന്ധിച്ചും ഓരോ ദിവസവും പുറത്തുവരുന്നത് ഞെട്ടലുളവാക്കുന്ന വാർത്തകളെന്ന് ഹിന്ദു ഐക്യവേദി സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് വത്സൻ തില്ലങ്കേരി. എങ്ങനെ ക്ഷേത്ര സ്വത്തുക്കൾ കവർന്നെടുക്കാമെന്ന് ചിന്തിക്കുന്ന പെരുങ്കള്ളന്മാരാണ് ദേവസ്വം ബോർഡിന്റെ തലപ്പത്തിരിക്കുന്നത്. ഇത്തരം ആളുകളെ അടിച്ചു പുറത്താക്കണമെന്നും നീതിപീഠത്തിന്റെയും കേന്ദ്ര സർക്കാരിന്റെയും ഇടപെടലാണ് ഭക്തസമൂഹം ആഗ്രഹിക്കുന്നത് എന്നും അദ്ദേഹം Janam TVയോട് പറഞ്ഞു. കണ്ണൂരിൽ നിന്ന് മിഥുൻ പിള്ള തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
ക്ഷേത്രങ്ങളിൽ നടക്കുന്ന തട്ടിപ്പുകൾ, ജീവനക്കാരായാലും ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥരായാലും നടത്തുന്ന തട്ടിപ്പുകൾ അനുദിനം പുറത്തു വരുന്നൊരു സാഹചര്യമാണ് നിലവിലുള്ളത്. ഇപ്പോൾ ഏറ്റവും ഒടുവിലായി പുറത്തു വന്നിരിക്കുന്ന വിവരം, വിവിധ ദേവസ്വം ബോർഡിന്റെ കീഴിലായി ക്ഷേത്രങ്ങളുടെ ഏതാണ്ട് 25,000-ത്തോളം ഏക്കർ ഭൂമി അന്യാധീനപ്പെട്ടു പോയി എന്നൊരു വിവരമാണ് ഏറ്റവും പ്രധാനമായി പുറത്തു വന്നിരിക്കുന്ന സംഭവം. നമ്മോടൊപ്പം ഹിന്ദു ഐക്യവേദി സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് വത്സൻ തില്ലങ്കേരി ചേരുന്നുണ്ട്. പക്ഷേ സംസ്ഥാനത്തെ ക്ഷേത്രങ്ങൾ 25,000-ത്തോളം ഏക്കർ ഭൂമി അന്യാധീനപ്പെട്ടു പോയി എന്നാണ് ഏറ്റവും ഒടുവിലായി പുറത്തു വരുന്നത്. മാത്രമല്ല, ക്ഷേത്രങ്ങളിലെ സ്വത്തുക്കൾ കൊള്ളയടിക്കുന്നു. നിലവിലെ സാഹചര്യത്തിൽ ഈ ദേവസ്വം ബോർഡുകളിൽ നിന്ന് ക്ഷേത്രങ്ങളെ മുക്തമാക്കേണ്ട ഒരു ആവശ്യകത വർദ്ധിച്ചു വരുന്ന സാഹചര്യമല്ലേ നിലവിലുള്ളത്?
നമ്മുടെ കേരളത്തിലെ ക്ഷേത്രങ്ങളെ സംബന്ധിച്ച്, ക്ഷേത്രങ്ങളുടെ സുരക്ഷയെ സംബന്ധിച്ച്, ക്ഷേത്ര സമ്പത്തുകൾ നഷ്ടപ്പെടുന്നതിനെ സംബന്ധിച്ച് ഓരോ ദിവസവും വളരെ ഉത്കണ്ഠാജനകമായ, വളരെ പ്രതിഷേധാർഹമായ വിവരങ്ങളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. നേരത്തെ ഈ ഭൂമിയുടെ കാര്യം പറഞ്ഞപ്പോൾ 25,000 ഏക്കർ എന്ന് പറഞ്ഞാൽ വളരെ കുറഞ്ഞൊരു കണക്കാണ്. നമ്മുടെ ഈ സംസ്ഥാനത്ത് എല്ലാ ദേവസ്വം ബോർഡുകളുടെയും കീഴിലുള്ള ക്ഷേത്രങ്ങളുടെ ഏറ്റവും ചുരുങ്ങിയത് 1 ലക്ഷം ഏക്കർ ഭൂമിയെങ്കിലും അന്യാധീനപ്പെട്ടു പോയിട്ടുണ്ട്. അത് വളരെ വർഷങ്ങളായി അന്യാധീനപ്പെട്ടതുണ്ട്, ഇപ്പോഴും അങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ദേവസ്വം ബോർഡ് എന്ന് പറയുന്ന ഒരു നോക്കുകുത്തിയാണ്. അവരാകെ ചെയ്യുന്ന ഒരു കാര്യം എങ്ങനെയാണ് ക്ഷേത്ര സ്വത്തുക്കൾ കവർന്നെടുക്കുക എന്നുള്ളത് ചിന്തിക്കുന്ന പെരുങ്കള്ളന്മാരാണ് ഈ ദേവസ്വം ബോർഡിൻ്റെ തലപ്പത്തും അംഗങ്ങളായും വരുന്നതും ഇതിലെ ഉദ്യോഗസ്ഥന്മാർ ബഹുഭൂരിപക്ഷവും. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്തുകൊണ്ടാണ് ഉദ്യോഗസ്ഥന്മാർ അങ്ങനെയാകുന്നത്? മേലെയുള്ള ആളുകൾ, ഇതിൻ്റെ തലപ്പത്തുള്ള ആളുകൾ, അവർ ഈ ക്ഷേത്രഭൂമി അതുപോലെ തന്നെ ക്ഷേത്ര സ്വത്തുക്കൾ അത് അനധികൃതമായി അത് കൈമാറ്റം ചെയ്യുകയും അത് മോഷ്ടിച്ചു കൊണ്ടുപോവുകയും ചെയ്യുന്ന ആളുകളാണ്. അവർക്കെങ്ങനെയാണ് ഉദ്യോഗസ്ഥന്മാരെ നിയന്ത്രിക്കാൻ പറ്റുക? അതുകൊണ്ട് തന്നെ ഇതൊരു ഹിന്ദു വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം, വിശ്വാസി സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം വളരെ ഞെട്ടലുളവാക്കുന്ന സംഭവങ്ങളാണ് ഓരോ ദിവസവും പുറത്തു വരുന്നത്. ഈ അന്യാധീനപ്പെട്ട ഭൂമി ഇപ്പോൾ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ അത് ആളുകൾക്ക് പട്ടയം കൊടുക്കുകയാണ്. ക്ഷേത്രഭൂമി പണം വാങ്ങിയിട്ട് മറ്റുള്ളവർക്ക് വിതരണം ചെയ്യുന്ന പരിപാടി മുറുക്കം നടക്കുകയാണ്. ഇപ്പോൾ കണ്ണൂരിൽ അങ്ങനെ പല ദേവസ്വത്തിൻ്റെ ഭൂമി അങ്ങനെ കൊടുത്തു. കണ്ണൂർ കളക്ടറേറ്റിലൊരു ഉദ്യോഗസ്ഥൻ അയാൾ മുൻകൈയെടുത്തുകൊണ്ടാണ് ഈ രീതിയിൽ ക്ഷേത്ര സ്വത്തുക്കൾ മറ്റുള്ളവർക്ക് പട്ടയം നൽകിയിട്ട് ദാനം ചെയ്യുന്ന സംഭവം ഉണ്ടായത്. ഹിന്ദു ഐക്യവേദി അതിശക്തമായൊരു പ്രക്ഷോഭം നടത്തിയതിനെ തുടർന്നാണ് ആ ഉദ്യോഗസ്ഥനെ ഇപ്പോൾ സ്ഥലം മാറ്റിയിട്ട് ആ നടപടി റദ്ദ് ചെയ്തിട്ടുണ്ട്. ഇത് ശ്രദ്ധയിൽപ്പെട്ട കാര്യമാണ്.
പ്രക്ഷോഭം നടത്തിക്കൊണ്ട് മാത്രം ഈ കാര്യം വെളിച്ചത്ത് വരികയും നടപടി വരികയും ചെയ്താണ്. ധാരാളം കാര്യങ്ങൾ ഇതുപോലെ നടക്കുന്നുണ്ട്. ശബരിമലയെ സംബന്ധിച്ചിടത്തോളം നമ്മളിപ്പോൾ കാണുന്നില്ല എന്തൊക്കെ കാര്യങ്ങളാണ് അവിടുത്തെ സ്വർണം, അതുപോലെ തന്നെ സ്വർണ്ണപ്പാളി, അതുപോലെ തന്നെ അവിടുത്തെ എല്ലാ നിലക്കും അവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട അയ്യപ്പനുമായി ബന്ധപ്പെട്ട പലതും അവിടെ നഷ്ടപ്പെടുകയാണ്. ഇപ്പോൾ കൊട്ടാരക്കര ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് വലിയ തോതിലുള്ള പ്രതിഷേധം അവിടെ ഉണ്ടായി. അവിടുത്തെ ഏറ്റവും വിശുദ്ധമായി കരുതുന്ന, പവിത്രമായി കരുതുന്ന അവിടുത്തെ പ്രസാദമൊക്കെ എങ്ങനെ വൃത്തിഹീനമായ സാഹചര്യത്തിലാണ് ഉണ്ടാക്കുന്നത് എന്നുള്ളതിനെല്ലാം സംബന്ധിച്ച് കാര്യങ്ങളിപ്പോൾ പുറത്തു വരികയാണ്. അതായത് മഹാക്ഷേത്രങ്ങളിൽ ഭരിക്കുന്ന ആളുകൾ അവർ പണത്തിന് വേണ്ടി എന്തും ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു കച്ചവട കേന്ദ്രമായിട്ട് ക്ഷേത്രങ്ങളെ മാറ്റിയതിൻ്റെ പരിണതഫലമായിട്ടാണ് ഇത്തരം ദുരന്തങ്ങൾ സംഭവിക്കുന്നത്. എത്രയും പെട്ടെന്ന് ഇവരെ അടിച്ച് പുറത്താക്കുകയാണ് വേണ്ടത്. ദേവസ്വം ബോർഡിൽ കയറിയിരിക്കുന്ന ഇത്തരം ആളുകൾ അവർ ദേവനെതിരായിട്ട്, ദേവസ്വത്തിനെതിരായിട്ട്, ക്ഷേത്രങ്ങൾക്കെതിരായിട്ടാണ് പ്രവർത്തിക്കുന്നത്. ഇവിടുത്തെ വിശ്വാസി സമൂഹവും ഹിന്ദു സംഘടനകളും വർഷങ്ങളായി ഇത്തരം ആളുകളുടെ അവിശ്വാസികളെ ഈ സ്ഥാനങ്ങളിൽ നിന്നും പുറത്താക്കണം എന്ന് പറഞ്ഞതിനെ ഒരു തരത്തിലും പരിഗണിക്കാതിരുന്ന, അതിന് മുടന്തൻ ന്യായങ്ങൾ പറഞ്ഞിരുന്ന ആളുകൾക്ക് ഇപ്പോഴെന്താണ് പറയാനുള്ളത്? ഇടതുപക്ഷമായാലും വലതുപക്ഷമായാലും അവർ രണ്ടു കൂട്ടർ ഇക്കാര്യത്തിൽ ഒറ്റക്കെട്ടാണല്ലോ. ഇതിനെ ന്യായീകരിക്കാനാണല്ലോ എല്ലാ കാലത്തും നിന്നിരുന്നത്. അവരിപ്പോൾ അതൊന്നും മിണ്ടുന്നില്ലല്ലോ. എന്തുകൊണ്ടാണ് അവരൊന്നും സംസാരിക്കാത്തത്? എന്തുകൊണ്ടാണ് ഹൈക്കോടതിക്ക് ഒരു ദേവസ്വം ബെഞ്ച് തന്നെ ഉണ്ടാക്കേണ്ടി വന്നത്? ക്ഷേത്രങ്ങളുടെ സ്വത്ത് കവർന്നു പോകുന്നതിനെ നിരീക്ഷിക്കാൻ വേണ്ടിയല്ലേ ഹൈക്കോടതിയിൽ ഒരു ദേവസ്വം ബെഞ്ച് തന്നെ നിയമിക്കേണ്ടി വന്നത്? അവർക്ക് എപ്പോഴും പിടിപ്പത് പണിയാണല്ലോ. ഇത്തരം ആളുകളെ പുറത്താക്കിയിട്ട് വിശ്വാസികളായിട്ടുള്ള ആളുകളെ, സമൂഹത്തിൽ സത്യസന്ധത തെളിയിച്ച ആളുകളെ നിയമരംഗത്ത് നിന്ന്, അതുപോലെ സിവിൽ സർവീസ് രംഗത്ത് നിന്നൊക്കെ റിട്ടയർ ചെയ്തിട്ടുള്ള വളരെ പ്രമുഖരായ വ്യക്തിത്വങ്ങൾ കേരളത്തിൽ തന്നെയുണ്ട്. കേരളീയ സമൂഹം അംഗീകരിക്കുന്ന ആളുകളുണ്ട്, പണം മോഷ്ടിക്കാത്ത ആളുകളുണ്ട്, സത്യസന്ധന്മാരുണ്ട്, വിശ്വാസികളുണ്ട്, ഭക്തന്മാരുണ്ട്. അത്തരം ആളുകളുടെ ഒരു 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 സംവിധാനത്തെ ഈ ക്ഷേത്രങ്ങൾ ഏൽപ്പിച്ചില്ലെങ്കിൽ ഇപ്പോഴുള്ളതും കൂടി നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. വിശ്വാസികളുടെ വിശ്വാസം പോലും നഷ്ടപ്പെടും. അതുകൊണ്ട് അതിനനുസൃതമായൊരു സംവിധാനം ഉണ്ടാവണം. CBI അന്വേഷണം നടത്തിയിട്ട് ഈ കുറ്റക്കാരെ മുഴുവനും ജയിലടക്കണം എന്നാണ് പറയാനുള്ളത്.
പക്ഷേ ഇതിൽ ഏറ്റവും എടുത്തു പറയേണ്ടത്, ഇതിൽ ഭക്തന്മാരെ ഒന്നും അല്ല ഇവർ പലപ്പോഴും ഈ ദേവസ്വം ബോർഡിന്റെ തലപ്പത്തേക്ക് കൊണ്ടുവരുന്നത്. ഭക്തിയുമായിട്ട് യാതൊരു ബന്ധവുമില്ല, ക്ഷേത്രങ്ങളിൽ വിശ്വാസമില്ലാത്ത ആളുകൾ ഇതൊരു കച്ചവട കേന്ദ്രമായി മാത്രം ഈ ക്ഷേത്രങ്ങളെ കാണുകയും അത് കൃത്യമായ രാഷ്ട്രീയ നിയമനങ്ങൾ ഈ ദേവസ്വം ബോർഡിന്റെ തലപ്പത്ത് നടന്നു തുടങ്ങിയത് മുതലല്ലേ ശരിക്കും പറഞ്ഞാൽ ക്ഷേത്രങ്ങൾക്ക് ഇത്രയധികം ഒരു ശോചനീയാവസ്ഥ സംഭവിക്കുന്ന സാഹചര്യം ഉണ്ടായി.
തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൽ നിന്ന് ഈ പറയുന്ന സാധനങ്ങളൊക്കെ, ഈ വസ്തുക്കളൊക്കെ കളവ് പോയി എന്ന് പറയുന്ന സമയത്ത് അവിടുത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റായിരുന്നു CPM നേതാവായിട്ടുള്ള പത്മകുമാറാണ്. അതിനുശേഷം വന്ന ആരാണ്? അതിനുശേഷം വാസു എന്ന് പറഞ്ഞ ഒരാൾ വന്നു. അദ്ദേഹം ആരാണ്? CPM നേതാവാണ്, ദേവസ്വം ബോർഡിൻ്റെ ഉദ്യോഗസ്ഥനായിരുന്നു. പാർട്ടിയെ അടിമയെ പോലെ സേവിച്ചതിൻ്റെ ഒരു പ്രതിഫലമായിട്ടാണല്ലോ അദ്ദേഹത്തിന് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് സ്ഥാനം കൊടുത്തത്. ദേവസ്വം ബോർഡിൻ്റെ ഉദ്യോഗസ്ഥനായ ഒരാളെ, ഇത്രയും വർഷം പ്രവർത്തിച്ച ഒരാളെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് തന്നെ ആക്കുക എന്ന് പറയുമ്പോൾ അതിൻ്റെ പിന്നിലുള്ള കള്ളക്കളി ആർക്കറിയാത്തത്? പിന്നീട് ആരാ വന്നത്? സംസ്ഥാന കമ്മിറ്റി അംഗമായിട്ടുള്ള CPM സംസ്ഥാന കമ്മിറ്റി ആയിട്ടുള്ള ആളാ വരുന്നത്, അനന്തഭവനാ വരുന്നത്. ഇവരെല്ലാവരും പാർട്ടി നേതാക്കന്മാരല്ലേ? ഇവർക്ക് വിശ്വാസമുണ്ടോ? ഇവർ ഭൗതികവാദത്തിൽ വിശ്വസിക്കുന്ന ആളുകളല്ലേ? അവർക്കെങ്ങനെയാ ഈശ്വര വിശ്വാസം ഉണ്ടാവുക? അതുകൊണ്ട് ഇവിടെ ഈശ്വര വിശ്വാസികൾ ഇല്ലാഞ്ഞിട്ടാണോ?
പാർട്ടിയുടെ താല്പര്യം സംരക്ഷിക്കാൻ വേണ്ടി, പാർട്ടിയുടെ ഉദ്യോഗസ്ഥന്മാരെ തിരികെ കയറ്റാൻ വേണ്ടി, പാർട്ടിയുടെ ആളുകൾക്ക് ഫണ്ടുണ്ടാക്കാൻ വേണ്ടിയിട്ട്, അവർക്ക് തട്ടിപ്പ് നടത്താൻ വേണ്ടിയിട്ടുള്ള ഒരു കേന്ദ്രമായിട്ട് ദേവസ്വം ബോർഡിനെ മാറ്റിയല്ലേ, ക്ഷേത്രങ്ങളെ മാറ്റിയല്ലേ? അതിൻ്റെ ഭാഗമായിട്ട് ഇതൊക്കെ നടക്കുന്നത്. ഇതൊക്കെ ഇവരെയൊക്കെ പുറത്താക്കിയിട്ട് ശുദ്ധീകരിച്ചില്ലെങ്കിൽ ഇവിടുത്തെ പണ്ട് അക്രമികൾ തകർത്ത ക്ഷേത്രം, അവശേഷിക്കുന്ന ക്ഷേത്രങ്ങൾ, ഭക്തജനങ്ങൾ കഷ്ടപ്പെട്ടുണ്ടാക്കിയ ക്ഷേത്രങ്ങൾ, അവയോരോന്നും പിടിച്ചെടുക്കാനാണ് ഇപ്പോൾ വരുന്നത്. അങ്ങനെ പിടിച്ചെടുത്തുകൊണ്ട് അത് അവയെയും അഴിമതിയുടെ കേന്ദ്രമാക്കി മാറ്റാനാണ് ശ്രമിക്കുന്നത്. ഇതിനൊക്കെ എതിരായിട്ട് നീതിപീഠം ഇടപെടണം. ഇതിനൊക്കെ എതിരായിട്ടുള്ള കേന്ദ്ര സർക്കാരിൻ്റെ ഇടപെടൽ ഉണ്ടാകണം. ഭക്തസമൂഹം അതാണ് ആഗ്രഹിക്കുന്നത്. അതിനനുസരിച്ചുള്ള ഒരു മാറ്റം ഇവിടെ ഉണ്ടായേ പറ്റൂ.
പക്ഷേ ദേവസ്വം ബോർഡുകളിൽ നിന്ന് ക്ഷേത്രങ്ങളെ വിമുക്തമാക്കിയത് യഥാർത്ഥ ഭക്തർക്ക് കൈമാറണമെന്ന ആവശ്യം തന്നെയാണ് ഇപ്പോൾ മുന്നോട്ട് വെക്കുന്നത്.
നിശ്ചയമായിട്ടും അത് ദേവസ്വം ബോർഡ് ഇത് കൈകാര്യം ചെയ്താൽ എന്താണ് പ്രശ്നം എന്നുള്ളതിനെ സംബന്ധിച്ച്, രാഷ്ട്രീയ വിമുക്തമാക്കിയാൽ എന്താണ് അപകടം എന്നുള്ളതിനെക്കുറിച്ച് ഇവിടെ നേരത്തെ ഗവൺമെൻറ് തന്നെ നിയമിച്ച കമ്മീഷനുകൾ പറഞ്ഞിട്ടുണ്ട്. ഇവിടെ ജസ്റ്റിസ് ശങ്കരൻ നായർ കമ്മീഷൻ റിപ്പോർട്ടുണ്ട്. ആ റിപ്പോർട്ടിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട്, ഇത് ഓരോ ക്ഷേത്രത്തിലും വരുന്ന ഭക്തന്മാരിൽ നിന്ന് ഈ ക്ഷേത്രത്തിന് വേണ്ടി സമർപ്പിതരായി പ്രവർത്തിക്കാൻ പറ്റുന്ന സത്യസന്ധരായിട്ടുള്ള ഭക്തന്മാരായിട്ടുള്ള ആളുകൾ അടങ്ങിയ ഒരു സമിതി ആ ക്ഷേത്ര ഭരണത്തിന് വേണ്ടി ഉണ്ടാകണം. അത് ജനാധിപത്യപരമായിരിക്കണം, വിശ്വാസികളിൽ നിന്ന് തിരഞ്ഞെടുക്കുന്നതായിരിക്കണം, അത് സുതാര്യമായിരിക്കണം. അതേതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയുടെ പിണിയാളുകളെയല്ല അവിടെ നിയമിക്കേണ്ടത്, ഭക്തന്മാരായിരിക്കണം. അങ്ങനെയുള്ള ആളുകളിലേക്ക് ഈ ഭരണം കൈമാറേണ്ടതുണ്ട്. ഭാരതത്തിലെ പല സംസ്ഥാനങ്ങളിലും അങ്ങനെയാണ് കാര്യങ്ങൾ നടക്കുന്നത്. കേരളത്തിൽ മാത്രമാണ് രാഷ്ട്രീയ ഭിക്ഷാംദേഹികളെ തിരികെ കയറ്റാൻ വേണ്ടിയിട്ടുള്ള, അവരെ നിയമിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു കേന്ദ്രമായിട്ട് ദേവസ്വം ബോർഡിനെ മാറ്റിയിരിക്കുന്നത്. അത് മാറണം. കേരളത്തിൽ തന്നെ ആദ്യകാലത്ത് മന്നത്ത് പത്മനാഭനെ പോലുള്ള, ആർ ശങ്കറിനെ പോലുള്ള ലബ്ധപ്രതിഷ്ഠരായ പ്രമുഖരായ ആളുകൾ ഇരുന്ന കസേരയിലാണ് ഇത്തരം ആളുകൾ ഇരുന്നിട്ട് ഈ കക്കലും നക്കലും ഒക്കെ നടത്തുന്നത് എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ഈ സംവിധാനം അലകും പിടിയും മാറ്റി സമ്പൂർണ്ണമായി അഴിച്ചു പണിഞ്ഞേ പറ്റൂ എന്നുള്ളതാണ് ഇപ്പോൾ ഈ കേരളത്തിലെ ദൈവവിശ്വാസികളായ, ഈശ്വരവിശ്വാസികളായ, ക്ഷേത്രവിശ്വാസികളായ 100% ആളുകളുടെയും ആഗ്രഹം, അഭ്യർത്ഥന. ആ നിലയിലുള്ള ഒരു മാറ്റം കേരളത്തിൽ ഉണ്ടായേ പറ്റൂ.
ഏതായാലും ക്ഷേത്രങ്ങൾ ദേവസ്വം ബോർഡിൽ നിന്ന് മുക്തമാക്കേണ്ടതിന്റെ ആവശ്യകത തന്നെയാണ് ഹിന്ദു ഐക്യവേദി സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് വത്സൻ തില്ലങ്കേരി നമ്മോട് പങ്കുവച്ചത്. കെ സുബിത്തിനൊപ്പം മിഥുൻ പിള്ള, ജനം, കണ്ണൂർ.